Hi friends, welcome to Mothers Kitchen by Arya. എല്ലാവരും സുഖമായിരിക്കുന്നല്ലേ? ഇന്ന് നമുക്ക് സദ്യ സ്പെഷ്യൽ വെള്ളരിക്ക പച്ചടി ഉണ്ടാക്കിയാലോ? അതിനായി ഞാനിവിടെ വെള്ളരിക്ക ചെറുതായി അരിഞ്ഞെടുത്തിട്ടുണ്ട്, ഒരു അരക്കപ്പ്. ഇതിലേക്കൊരു പത്ത് കുഞ്ഞുള്ളി അരിഞ്ഞതും ഒരു രണ്ട് പച്ചമുളക് അരിഞ്ഞതും എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പച്ചടി ഉണ്ടാക്കാനുള്ള മൺചട്ടി അടുപ്പിൽ വെച്ച് കൊടുക്കാം. ഇതിലേക്ക് വെള്ളരിക്ക അരിഞ്ഞതും കുഞ്ഞുള്ളി അരിഞ്ഞതും പച്ചമുളക് അരിഞ്ഞതും ചേർത്ത് ഒരു കാൽ കപ്പ് വെള്ളവും ചേർത്ത് അടച്ചു വെച്ച് നമുക്കൊരു പത്ത് മിനിറ്റ് വേവിക്കാവുന്നതാണ്. വെള്ളരിക്കയിലെ വെള്ളമൊക്കെ ഇറങ്ങി നന്നായി വെന്ത് വറ്റി വരണം. ഈ ഒരു സമയത്ത് നമുക്ക് ഇതിന് വേണ്ട അരപ്പ് തയ്യാറാക്കാം. അതിനായി ഞാനിവിടെ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഒരു കാൽ കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ ജീരകവും ഒരു രണ്ട് കുഞ്ഞുള്ളി അരിഞ്ഞതും ഒരു മൂന്നല്ലി വെളുത്തുള്ളിയും ഒരു പച്ചമുളകും എടുത്തിട്ടുണ്ട്. ഇത് കുറച്ച് വെള്ളമൊഴിച്ച് നല്ല ഫൈൻ പേസ്റ്റായി അരച്ചെടുക്കാം. ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ കടുക് കൂടി ചേർത്ത് ഒന്ന് ചതച്ചെടുക്കാവുന്നതാണ്. നമ്മുടെ വെള്ളരിക്ക ഒരു പകുതി വേവായിട്ടുണ്ട്. ഇതിലേക്ക് നമ്മുടെ ആവശ്യാനുസരണം ഉപ്പ് ചേർത്ത് കൊടുക്കാം. ചേർത്ത് ഇളക്കി ഒന്നുകൂടി അടച്ചു വെച്ച് നമുക്കിത് വേവിക്കാവുന്നതാണ്. വെള്ളരിക്ക നല്ലതുപോലെ വെന്ത് കഴിഞ്ഞാൽ നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അരപ്പ് ചേർത്ത് നന്നായി ഇളക്കുക. അരപ്പിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറി വരുന്നത് വരെ നമുക്കിത് ഇളക്കിയെടുക്കാം. അരപ്പിൻ്റെ പച്ചമണമൊക്കെ മാറി ഒന്ന് വറ്റി വരുമ്പോൾ നമുക്കിത് അടുപ്പിൽ നിന്ന് മാറ്റി വയ്ക്കാം. ഈ നല്ല ചൂടോടെ ഇതിൽ തൈര് ഒഴിക്കരുത്. ഒന്ന് ചൂട് മാറിയ ശേഷം മാത്രമേ ഇതിലേക്ക് തൈര് ചേർക്കാവൂ. ഇനി ഇതിലേക്ക് നമുക്ക് താളിച്ച് ഒഴിക്കുവാനായിട്ട് ഒരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഒരു കാൽ ടീസ്പൂൺ കടുക് ഇട്ട് പൊട്ടിയ ശേഷം ഇതിലേക്ക് ഒരു രണ്ട് വറ്റൽമുളകും ഒരു രണ്ട് കുഞ്ഞുള്ളി അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കുക. ഉള്ളി നന്നായി മൂത്ത് വന്ന ശേഷം ഇതിലേക്ക് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. കറിവേപ്പില കൂടി ചേർത്ത് കൊടുത്ത ശേഷം നമുക്കിത് മാറ്റി വയ്ക്കാം. ഇനി നമ്മുടെ വെള്ളരിക്ക വെന്തതിലേക്ക് നമുക്ക് തൈര് ചേർത്ത് കൊടുക്കാം. നല്ല കട്ട തൈര് ഉടച്ചതാണ് ഞാനിവിടെ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇത് നന്നായി മിക്സ് ചെയ്ത് എടുക്കാവുന്നതാണ്. ശേഷം നമ്മുടെ കടു താളിച്ചത് കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മുടെ വെള്ളരിക്ക പച്ചടി ഇവിടെ റെഡിയായിട്ടുണ്ട്. എല്ലാവരും ഈ ഓണത്തിന് ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. Thank.